ഹലോ നമസ്തേ, നന്ദനം ഹീലിംഗ് ലൈഫ് ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ റീഡിംഗ് അല്ല, നമ്മുടെ ഡെയിലി ഇടുന്ന വീഡിയോന്റെ ഒരു ചെറിയൊരു ഭാഗമായിട്ടാണ്. അപ്പോൾ ഫ്രീ കോഴ്സിൽ ജോയിൻ ചെയ്തവര് കുറെ പേര് എങ്കിലും നല്ല രീതിയിൽ ടാസ്ക് ചെയ്തിടുന്നതിൽ വളരെ സന്തോഷം. സാധാരണഗതിയിലൊരു എന്തെങ്കിലും ഒരു ഗ്രൂപ്പ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ ചാടിക്കേറി അതിനകത്ത് കയറും. എന്നിട്ട് പിന്നെ അതിലൊരു കാര്യം ശ്രദ്ധിക്കുവോ, അവർ പറയണത് കേൾക്കുവോ ഒന്നുമില്ല. കുറെ ഗ്രൂപ്പുകളുടെ ഇടയിൽ ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിലായിരിക്കും അധികം പേരും അതിൽ കയറുക. കയറുമ്പോഴൊക്കെ നമ്മൾ അത് ചെയ്യും ഇത് ചെയ്യും കണ്ടന്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് കയറുമായിരിക്കും. അതിനുശേഷം പിന്നെ അതിലുണ്ടാവോ ഇല്ലേ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. ഓക്കെ, അപ്പൊ അതേപോലത്തെ ഒരു ഗ്രൂപ്പ് ആവാതിരിക്കുക ആ ഫ്രീ ഗ്രൂപ്പ് എന്നുള്ളത്, ഡ്രീം റാഡിയൻസ് എന്നുള്ള ഗ്രൂപ്പിൽ. പിന്നെ അനാവശ്യമായിട്ട് ഗ്രൂപ്പുകളിലെ ഫോർവേഡ് മെസ്സേജ് ഒക്കെ അയക്കുമല്ലോ, ആ സാധനങ്ങളൊന്നും നമ്മുടെ ഗ്രൂപ്പിൽ അയക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. നമുക്ക് അങ്ങനത്തെ അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ വേറെ ഉണ്ട്. നിങ്ങൾ അവിടെ കുറെ സാധനങ്ങൾ ഷെയർ ചെയ്യാനും കാര്യങ്ങളിലൊക്കെ ആയിട്ട് വേറെ ഗ്രൂപ്പുകളുണ്ടല്ലോ, അതിൽ ചെയ്തോളൂ. നമ്മുടെ ഗ്രൂപ്പിൽ ഓൺലി പ്രാക്ടീസ് അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അവിടെ ചർച്ച ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കോമൺ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ചില ആളുകൾ വേണ്ടാത്ത മെസ്സേജുകളൊക്കെ അയച്ച് നമ്മളത് ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാരോ പഠിപ്പിക്കുന്ന കാര്യം. അത് ഞാൻ വിചാരിക്കുന്നത് പതിനഞ്ചാം തീയതിക്ക് ശേഷം, ഫെബ്രുവരി അല്ല സോറി ജനുവരി പതിനഞ്ചിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം പന്ത്രണ്ടാം തീയതി മലയാളത്തിലെ അല്ല ലോകത്തിലെ തന്നെ ആദ്യത്തെ മലയാളം ഒറാക്കിൾ കാർഡ് അമ്പത്തൊന്ന് അക്ഷരം വെച്ചിട്ട് ദേവി ഭാവത്തിലുള്ള ഒറാക്കിൾ കാർഡ് എന്റെ ഗുരുനാഥയായ ഗംഗ അമ്മ അത് നമുക്ക് മുന്നിൽ സമർപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചടങ്ങും കാര്യങ്ങളും എല്ലാവർക്കും തരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പന്ത്രണ്ടാം തീയതിയാണ്. അപ്പോ ആ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം ഞാൻ ടാരോയിലേക്ക് അമ്മയുടെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ടാരോ ക്ലാസ്സിലേക്ക് കടക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ പേയ്മെന്റ് എങ്ങനെയാണ് എന്നൊക്കെ നമ്മുടെ ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങൾ അന്വേഷിക്കുക, ജോയിൻ ചെയ്യുക, കളയരുത്, അവസരം കളയരുത്. കാരണം ടാരോനെ പറ്റിയൊന്നും അധികം കേരളത്തിൽ അധികം ആർക്കും അറിവില്ല. സാധാരണ അസ്ട്രോളജി, അതായത് ഇന്ത്യൻ അസ്ട്രോളജി, നമ്മുടെ കവടിയൊക്കെ നിരത്തി ചെയ്യുന്ന ആ ഒരു സംഭവം. പിന്നെ ഏറി വന്ന നമ്മൾ അപ്പുറം ചെയ്യുന്നത് മഷി നോക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സാധനം എത്തിച്ചത് വെസ്റ്റേൺ കൺട്രീസിൽ നിന്നാണ്. വെസ്റ്റേൺ അസ്ട്രോളജി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റെസിനേറ്റ് ആയിട്ട് വരാറുണ്ട്. അപ്പോ പറയുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾ ടാരോ പഠിക്കുക, മറ്റുള്ളവർക്ക് നോക്കിയില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെങ്കിലും ഗൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടെങ്കിലും ടാരോ പഠിക്കുക.
പിന്നെന്താ, നിങ്ങൾക്കൊരു പോക്കറ്റ് മണി എന്നുള്ള നിലയിലും നിങ്ങൾക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ വരുമാനം എന്ന് മാത്രം ലക്ഷ്യം കണ്ട് ടാരോയിലേക്ക് വരരുത്, കാരണം അത് തരില്ല. നമുക്ക് അതിനോടുള്ള ഇഷ്ടം, അല്ലെങ്കിൽ അതിനോടുള്ളൊരു കടപ്പാട്, അല്ലെങ്കിൽ അതിനോടുള്ളൊരു എന്താ പറയുക പ്രതിബദ്ധത, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ ടാരോ നിങ്ങളുമായിട്ട് ഇണങ്ങണമെങ്കിൽ അതിനൊരു ജീവനുണ്ട് ടാരോയ്ക്ക്, ചൈതന്യം ഉണ്ട് അതിനകത്ത്. നമ്മുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ, ടാരോ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ഡെക്ക് വാങ്ങി അതിന് നിങ്ങളുടെ എനർജിയൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു ബാഗിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ക്യാരി ചെയ്ത് കൊണ്ടുപോയി നോക്കൂ, ആ ബാഗിന് വെയിറ്റ് കൂടിയിട്ടുണ്ടാവും. ആ ടാരോയുടെ വെയിറ്റ് അല്ല, അല്ലാതെ ഒരു വെയിറ്റ് കൂടിയിട്ടുണ്ടാവും. അപ്പൊ അതിനൊരു എനർജി അവിടെ കണക്ഷൻ വരും. ക്ലിയർ ആയോ? അപ്പൊ അതാ ഞാൻ പറയുന്നത്, അതൊരു നേരം പോക്കായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആയിട്ടും കാണാതിരിക്കുക, അതിന് അതിൻ്റെതായ ഒരു വില കൊടുത്ത് മാത്രം കാണുക. ആ അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ സമയ ഫസ്റ്റ് ബുക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ വക ഒരു ഗിഫ്റ്റും ഒക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ നമ്മൾ നോർമലായിട്ട് അങ്ങനെ പോകുന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോ ജനുവരി മാസത്തിൽ ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്കുള്ളൊരു മെറിറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ലൈഫ് ടൈം മെമ്പർഷിപ്പാണ്. ഈ ടാരോ ഞാൻ എത്ര കാലം പഠിപ്പിക്കുന്നോ അത്രയും കാലം നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കാം. അത് നിങ്ങൾക്ക് മാത്രം കിട്ടുന്നൊരു ഓഫറാണ്. പിന്നെ ഫെബ്രുവരി മുതലൊക്കെ ചിലപ്പോൾ ഞാൻ ഒരു ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസത്തെ സമയമായിരിക്കും അവർ കൊടുക്കുക. പക്ഷെ ഇപ്പൊ ജനുവരിയിൽ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ലൈഫ് ടൈം മെമ്പർഷിപ്പ് ആയിട്ടായിരിക്കും ഞാൻ, അതൊരു ഗിഫ്റ്റാണ് എൻ്റെ വകയായിട്ട്. ക്ലിയർ ആയോ? ഓക്കെ. അപ്പൊ ഇനി നിങ്ങൾക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താന്ന് നോക്കാം. റിലേഷൻഷിപ്പിലാണ് കൂടുതൽ പേർക്കും നമ്മുടെ ടാരോ കാണുന്ന റിലേഷൻഷിപ്പ് റീഡിങ്ങിന്റെ ആൾക്കാരാണ്. ഓക്കെ, അപ്പോ നിങ്ങളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ചില ആളുകൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോണത് നമ്മളും അവരുമായിട്ടുള്ള കാർമിക് എനർജി കഴിഞ്ഞത് കൊണ്ടായിരിക്കും പോവുക. അപ്പൊ അതുകൊണ്ട് ആദ്യം വിഷമിക്കാതിരിക്കുക. പിന്നെ നമുക്ക് അവരെ തിരിച്ചു കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ കുറച്ച് ടൈം കൊടുക്കണം. ലൈഫുമായിട്ട് അവർ കണക്ട് ചെയ്ത് വരാനായിട്ടൊരു ടൈം കൊടുക്കണം. എന്തെങ്കിലും ഒരു കർമ്മം കഴിഞ്ഞതിന് ശേഷമായിരിക്കുമല്ലോ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത്. അതേപോലെ അവരുടെ ആ ഒരു കർമ്മം കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വിഷമിക്കാതിരിക്കുക, എല്ലാം യൂണിവേഴ്സിന് സമർപ്പിക്കുക. നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ തീർച്ചയായും നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആ ഇത്രയൊക്കെ പോരെ. ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് എന്തെങ്കിലും ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ട് ഞാൻ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈശ്വര അനുഗ്രഹിച്ച ഞാൻ വീട്ടിലുണ്ടാവുന്ന സമയത്ത് ഇതേപോലുള്ള ഓരോ വീഡിയോസ് ഞാൻ ചെയ്തിടാം. ട്രാവലിംഗ് ആണെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം അവൈലബിൾ ആയിരിക്കില്ല, ഞാൻ എൻ്റെ യാത്രയിലായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ കിട്ടുന്ന വീഡിയോയിൽ പറയുന്ന കണ്ടന്റ് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന കാര്യം, എപ്പം മുതലാണോ നിങ്ങൾ എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് അപ്പം മുതൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്കാണ് അടുത്ത ക്ലാസ്സുകൾ കിട്ടുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, ഡിസ്കണക്ട് ചെയ്യണമെങ്കിൽ ഡിസ്കണക്ട് ചെയ്ത് പോവാം. ക്ലാസ്സിൽ വരുന്നവർക്ക് ഫ്രീ ടാരോ റീഡിങ്, പേഴ്സണൽ ആയിട്ടുള്ള ഫ്രീ ടാരോ റീഡിംഗ് ഉണ്ട്. കൗൺസിലിംഗ് സെഷൻ ഉണ്ടാവും എൻ്റെ വക. പിന്നെ മുപ്പത് ദിവസത്തെ ക്ലാസ്സും. ഇങ്ങനെയാണ് നമ്മുടെ കോഴ്സിന് വരുന്നത്. ഓക്കെ, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. റീഡിങ്ങുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.